ചോദ്യം: സക്കാത്തിന് കൂടുതൽ അർഹരായ കുടുംബക്കാർ, സജ്ജനങ്ങൾ എന്നിവരെ കാത്ത് സക്കാത്ത് പിന്തിപ്പിക്കുന്നതിൽ തെറ്റുണ്ടോ? ഉത്തരം: തെറ്റില്ല. പക്ഷേ അവരെ കാത്ത് നിന്നത് കാരണം സക്കാത്തിന്റെ മുതൽ നശിച്ചാൽ അതിനവൻ ഉത്തരവാദിയാകും. ചോദ്യം: മുതലാളിമാർ അവരുടെ സക്കാത്തിന്റെ ബാധ്യത നിറവേറ്റുന്നില്ലെങ്കിൽ മുസ്ലിം ഭരണാധികാരിക്ക് സക്കാത്ത് വിഹിതം അവരുടെ സമ്പത്തിൽ നിന്ന് പിടിച്ചെടുക്കൽ അനുവദനീയമാണോ? ഉത്തരം: അതെ, അനുവദനീയമാണ്. അതിനുള്ള അധികാരം അവർക്കുണ്ട്. ചോദ്യം: സക്കാത്തിന്റെ വിഹിതം അന്യനാടുകളിലെ അർഹരായവർക്ക് നൽകാമോ? ഉത്തരം: നൽകാൻ പാടില്ല. സ്വത്തിന്റെ സക്കാത്ത് സ്വത്തുള്ള നാട്ടിലും ശരീരത്തിന്റെ സക്കാത്ത് ശരീരമുള്ള നാട്ടിലുമാണ് നൽകേണ്ടത്. അന്യനാടുകളിലേക്ക് നീക്കം ചെയ്താൽ അത് സ്വഹീഹല്ല. എന്നാൽ അന്യനാട്ടിലുള്ള അർഹരായവർ ഇങ്ങോട്ട് വന്നാൽ അവർക്ക് കൊടുക്കാവുന്നതാണ്. ചോദ്യം: സകാത്ത് നൽകിയ ശേഷം ഒരാൾ നിയ്യത്തിൽ സംശയിച്ചാൽ അത് സകാത്തായി പരിഗണിക്കുമോ? ഉത്തരം: അത് സകാത്തായി പരിഗണിക്കില്ല എന്നതാണ് പ്രബലമായ അഭിപ്രായം. ചോദ്യം: ഒരാൾ സകാത്ത് നിർബന്ധമാകാനുള്ള സംഖ്യ മറ്റൊരാളിൽ നിന്നും കടം വാങ്ങുകയും ആ സംഖ്യ ഒരു വർഷം സൂക്ഷിക്കുകയും ചെയ്താൽ കടം വാങ്ങിയവൻ അതിന് സകാത്ത് നൽകേണ്ടതുണ്ടോ? ഉത്തരം: കടം വാങ്ങിയവൻ മാത്രമല്ല, കടം കൊടുത്തവനും ആ സംഖ്യക്ക് സകാത്ത് നൽകണം. ചോദ്യം: സകാത്ത് നിർബന്ധമാകുന്ന സംഖ്യ ഒരാളിൽ നിന്ന് പിടിച്ചു പറിക്കപ്പെടുകയും ഒരു വർഷത്തിന് ശേഷം അയാൾ അത് തിരിച്ചേൽപ്പിക്കുകയും ചെയ്താൽ പ്രസ്തുത സംഖ്യയിൽ നിന്ന് സകാത്ത് നൽകൽ അവന് നിർബന്ധമുണ്ടോ? ഉത്തരം: അതെ, സകാത്ത് നൽകൽ ഉടമസ്ഥന് നിർബന്ധമാണ്. ഇപ്രകാരം തന്നെ സകാത്ത് നിർബന്ധമാകുന്ന സംഖ്യ ഒരാളിൽ നിന്ന് ആറു മാസത്തിന് ശേഷം മോഷണം പോവുകയും പിന്നീടുള്ള ആറു മാസത്തിന് ശേഷം അയാൾ അത് ഉടമസ്ഥന് തിരിച്ചേൽപ്പിക്കുകയും ചെയ്താൽ അതിലും സകാത്ത് നൽകൽ ഉടമസ്ഥന് നിർബന്ധമാണ്. ചോദ്യം: ഭാര്യ സകാത്ത് കൊടുക്കാൻ ബാധ്യതയുള്ളവളും ഭർത്താവ് സകാത്ത് വാങ്ങാൻ അർഹതപ്പെട്ടവനും ആണെങ്കിൽ ഭാര്യ തൻ്റെ സ്വത്തിൻ്റെ സകാത്ത് ഭർത്താവിന് നൽകിയാൽ അത് സകാത്തായി പരിഗണിക്കുമോ? ബാധ്യത വീടുമോ? ഉത്തരം: അതെ, സകാത്തായി പരിഗണിക്കും. ബാധ്യത വീടുകയും ചെയ്യും. മാത്രമല്ല, അത് അവൾക്ക് സുന്നത്ത് കൂടിയാണ്. ആ സ്വത്തിൽ നിന്ന് തന്നെ ഭർത്താവിന് അവൾക്ക് ചെലവ് കൊടുക്കുകയും ചെയ്യാവുന്നതാണ്. ചോദ്യം: സ്വർണം, വെള്ളി ആഭരണങ്ങൾക്ക് സക്കാത്തുണ്ടോ? ഉത്തരം: ധരിക്കൽ അനുവദനീയമായ ആഭരണങ്ങൾക്ക് സക്കാത്ത് നിർബന്ധമില്ല. അതേസമയം ധരിക്കൽ ഹറാമോ കറാഹത്തോ ആയ ആഭരണങ്ങളിൽ സക്കാത്ത് നിർബന്ധമാകും. ചോദ്യം: സ്വർണം, വെള്ളി എന്നിവ കൊണ്ട് പാത്രങ്ങൾ നിർമ്മിക്കാമോ? ഉത്തരം: അനുവദനീയമല്ല. സ്ത്രീക്കും പുരുഷനും ഇത് നിഷിദ്ധമാണ്. നിശ്ചിത തൂക്കമുണ്ടെങ്കിൽ സക്കാത്ത് നൽകണം. ചോദ്യം: സ്വർണത്തിന്റെ ചെരുപ്പ് ധരിക്കൽ സ്ത്രീക്ക് അനുവദനീയമാണോ? ഉത്തരം: അമിതമാകാത്ത വിധമുള്ളത് ധരിക്കൽ സ്ത്രീകൾക്കും ചെറിയ ആൺകുട്ടികൾക്കും അനുവദനീയമാണ്.
അലങ്കാരത്തിലുപരി അറുപ്പും വെറുപ്പുമാണ് പ്രകടമാകുന്നതെങ്കിൽ അനുവദനീയമല്ല, സകാത്ത് നൽകേണ്ടിവരും. ചോദ്യം: സകാത്ത് കൊടുക്കാതിരിക്കാൻ ഉടമസ്ഥാവകാശം മറ്റൊരാളിലേക്ക് നീക്കുന്നതിന്റെ വിധിയെന്താണ്? ഉത്തരം: സകാത്ത് കൊടുക്കാതിരിക്കുക എന്ന ദുരുദ്ദേശത്തോടെ തന്റെ ഉടമസ്ഥതയിലുള്ള സ്വത്ത് മറ്റൊരാളിലേക്ക് പൂർണ്ണമായോ ഭാഗികമായോ നീക്കം ചെയ്യൽ കറാഹത്താണ്. അതേസമയം ആവശ്യത്തിന് വേണ്ടിയോ ഒന്നും കരുതാതെയോ അല്ലെങ്കിൽ രണ്ടും ലക്ഷ്യം വെച്ചോ ഉടമസ്ഥാവകാശം നീക്കം ചെയ്യൽ കറാഹത്തില്ല. എന്നാൽ അത്തരം ആളുകൾ പ്രത്യക്ഷത്തിൽ സകാത്തിൽ നിന്ന് താൽക്കാലികമായി രക്ഷപ്പെട്ടാലും പരോക്ഷമായി അവർ രക്ഷപ്പെടില്ല എന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. ചോദ്യം: തിരിച്ചെടുക്കാൻ പറ്റാത്ത വിധം മൊഴി ചൊല്ലപ്പെട്ട ഗർഭിണിയുടെ സകാത്ത് ആരാണ് നൽകേണ്ടത്? ഉത്തരം: അവളുടെ സകാത്ത് ഭർത്താവ് നൽകൽ നിർബന്ധമാണ്. ചോദ്യം: എനിക്ക് ഇന്നവനിൽ നിന്ന് കിട്ടാനുള്ള കടം നീ വാങ്ങുക, അത് നിനക്ക് സകാത്താണ് എന്ന് ഒരാൾ മറ്റൊരാളോട് പറഞ്ഞാൽ അത് സകാത്താവുമോ? ഉത്തരം: സകാത്താവില്ല. അതേസമയം ഉടമസ്ഥൻ വാങ്ങാൻ ഏൽപ്പിച്ച ആൾ അയാളിൽ നിന്ന് ആ കടം വാങ്ങുകയും ശേഷം ഉടമസ്ഥൻ സകാത്തിനെ കരുതി അത് നീ എടുത്തോ, അത് നിനക്ക് സകാത്താണ് എന്ന് പറയുകയും ചെയ്താൽ അത് സകാത്തായി പരിഗണിക്കും. ചോദ്യം: സകാത്തിന്റെ അവകാശി ഫാസിഖ് ദുർനടപ്പുകാരൻ ആണെങ്കിൽ അയാൾക്ക് സകാത്ത് നൽകാമോ? ഉത്തരം: അയാൾക്ക് സകാത്ത് നൽകൽ അനുവദനീയമാണ്. അതേസമയം അയാൾ ആ ധനം ഹറാമായ വഴിയിൽ ഉപയോഗിക്കും എന്നുറപ്പുണ്ടെങ്കിൽ നൽകൽ ഹറാമാണ്. ചോദ്യം: നിസ്കാരം ഉപേക്ഷിക്കുന്നവനാണെങ്കിൽ അവന് സകാത്ത് നൽകാമോ? ഉത്തരം: മടി കാരണം നിസ്കാരം ഉപേക്ഷിച്ചാൽ അവനുള്ള സകാത്ത് അവന്റെ രക്ഷിതാവിന്റെ കയ്യിൽ കൊടുക്കാവുന്നതാണ്. കുട്ടിക്കും ഭ്രാന്തനും കൊടുക്കുന്ന സകാത്തും ഇപ്രകാരം തന്നെയാണ്. അതേസമയം നിസ്കാരത്തിന്റെ നിർബന്ധത്തിൽ നിഷേധിച്ചവനായി നിസ്കാരം ഉപേക്ഷിച്ചവനാണെങ്കിൽ അവനോ അവനു വേണ്ടി രക്ഷിതാവിന്റെ കയ്യിലോ സകാത്ത് കൊടുക്കാൻ പാടില്ല. ചോദ്യം: തന്റെ ആശ്രിതർ എന്ന് പറയുമ്പോൾ വീട്ടിലെ വളർത്തുജീവികളും അതിൽ പെടുമോ? ഉത്തരം: അതെ, ആട്, കോഴി, പശു പോലെയുള്ള വളർത്തുജീവികളും അതിൽ പെടും.